നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായ Sree Chitra Thirunal Institute for Medical Science and Technology ട്രിവാൻഡ്രത്തിലേക്ക് കുറച്ച് പെർമനൻറ്റ് പോസ്റ്റിന് വേക്കൻസീസ് വന്നിട്ടുണ്ട്. U D clerk, technician, medical social worker തുടങ്ങി പല പോസ്റ്റുകളിലേക്കാണ്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് പതിനഞ്ച് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പം Sree Chitra Thirunal Institute for Medical Science and Technology S C T I M S T online application through ആണ് ഇതിൻ്റെ കോൾ ഫോർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുള്ളത് പതിനഞ്ച് മാർച്ചിനാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്നത്. പതിനഞ്ച് ഏപ്രിൽ വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഹാർഡ് കോപ്പി ഒന്നും അവിടേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. റിട്ടേൺ ടെസ്റ്റും സ്കിൽ റിട്ടേൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഇതൊക്കെ വഴിയായിരിക്കും ഈ സെലക്ഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടും ഇതിൽ പല പോസ്റ്റുകൾ വിളിച്ചിട്ടുണ്ട്. പതി പന്ത്രണ്ട് പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് upper division clerk U D ക്ലർക്കിൻ്റെ പോസ്റ്റിൻ്റെ വേക്കൻസിയാണ്. യു ഡി ക്ലർക്കിലേക്ക് പന്ത്രണ്ട് വേക്കൻസീസാണ് ഇപ്പോൾ അവർ വിളിച്ചിട്ടുള്ളത്. You ആറിൽ ആറ് വേക്കൻസി, ഒ ബി സി അഞ്ച് വേക്കൻസി, ഇ ഡബ്ല്യു എസ് ഒരു വേക്കൻസി, അതുപോലെ ഡിസബിൾഡ് ഒരു വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് വേക്കൻസിയിൽ ഒരു ഒരു വേക്കൻസി ഡിസബിലിറ്റി വേക്കൻസിയാണ്. അപ്പോൾ ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് ഇൻ ഡിഗ്രിയാണ്. നിങ്ങൾ ഏതൊരു ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിലും അൻപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബട്ട് നിങ്ങൾക്ക് ഡിഗ്രിക്ക് അൻപത് ശതമാനം മാർക്ക് നിങ്ങൾ എന്തായാലും നേടിയിരിക്കണം. കൂടാതെ നിങ്ങൾക്ക് അത്യാവശ്യം കമ്പ്യൂട്ടർ ഓപ്പറേഷണൽ പ്രൊഫഷൻസി വേണം. ഇത് സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് സെൻട്രൽ ഗവൺമെൻറ് പേ സ്കെയിലാണ് വരുന്നത്. പേ മെട്രിക്സ് ലെവൽ ഫോറിലാണ് വരുന്നത്. അതായത് ബേസിക് പേ ഇരുപത്തഞ്ച് അഞ്ഞൂറാണ് വരിക. പിന്നെ ഡി എ എച്ച് ആർ എല്ലാം കൂടി കൂട്ടി ഏകദേശം നാൽപ്പതിനായിരത്തിനടുത്ത് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റിട്ടേൺ ടെസ്റ്റ് ഉണ്ടാകും, പിന്നീട് സ്കിൽ ടെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ പെർമനൻറ്റ് പോസ്റ്റാണ് ഇത് വരുന്നത്. അറുപത് വയസ്സ് വരെ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്തായിരിക്കും ജോബ് വരിക. പിന്നെ അതുപോലെ തന്നെ വേറെ പോസ്റ്റുകൾ ഇതിൽ വേക്കൻസി വന്നിട്ടുള്ളത് ടെക്നീഷ്യൻ, കുക്ക് എന്ന് പറഞ്ഞ വേക്കൻസിയാണ്. ടെക്നീഷ്യനിലൊക്കെ ആണെങ്കിൽ ഐ ടിയും പക്ഷേ രണ്ട് വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബാക്കി വന്നത് ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രിക്കൽ ഉണ്ട്, അതിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ബാക്കി കുറച്ച് പോസ്റ്റുകളെല്ലാം എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർ ടെക്നിക്കൽ പരമായ വേക്കൻസീസാണ് വന്നിട്ടുള്ളത്. അതുപോലെ ജൂനിയർ എഞ്ചിനീയർ സിവിലിൻ്റെ ഒരു വേക്കൻസി ഉണ്ട്. അറുപത് ശതമാനം മാർക്കോടെ ബി ടെക് സിവിൽ കഴിഞ്ഞവർക്ക് അതിന് അപ്ലൈ ചെയ്യാം. അപ്പോൾ മെയിനായിട്ട് നമ്മളിപ്പോൾ ഇതിൽ ഡിസ്കസ് ചെയ്ത് യു ഡി ക്ലർക്കിൻ്റെ വേക്കൻസിയാണ്. പന്ത്രണ്ട് വേക്കൻസീസ് ഉണ്ട്. ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത് പറഞ്ഞു പതിനഞ്ച് മാർച്ച് മുതൽ പതിനഞ്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഫീ പേയ്മെൻറ്റ് ഉണ്ട്. ഫീ പേയ്മെൻറ്റ് വരുന്നത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിലൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും ഫീ പേ ചെയ്യാൻ. അതിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെയും ഇതിൻ്റെ ലിങ്കൊക്കെ ഉണ്ട് ഫീ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഏജ് ലിമിറ്റ് വരുന്നത് യു ഡി ക്ലർക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് വയസ്സ് വരെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ് യു ഡി ക്ലർക്ക് പോസ്റ്റിന്. അതിൽ എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ വയസ്സിലും ഒ ബി സിക്ക് മൂന്ന് വർഷത്തും, അതായത് ഒ ബി സി ആണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആപ്ഡ് കാൻഡിഡേറ്റ്സിനും ഏജ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. യു ഡി ക്ലർക്ക് പോസ്റ്റിന് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. റിട്ടേൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ഉണ്ടാകുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീസ് പറയുകയാണെങ്കിൽ വുമൺ കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല, സ്ത്രീകൾക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അതുപോലെ തന്നെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് കാൻഡിഡേറ്റ്സ് നാൽപ്പത് ശതമാനത്തിൽ കൂടുതലുള്ള ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കിയുള്ള U R O B C E W S കാറ്റഗറിക്കാണ് അഞ്ഞൂറ് പ്ലസ് ജി എസ് ടി ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് വരിക. അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ചാർജും ഉണ്ടാകുന്നതായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ S C S T candidate ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ട്രെയിൻ ഫെയർ നിങ്ങൾക്ക് ഒറിജിനൽ ടിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ട്രെയിൻ ഫെയറിൻ്റെ നിങ്ങൾക്ക് റിട്ടേൺ തരുന്നതായിരിക്കും പൈസ. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഫസ്റ്റ് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, പിന്നീട് സ്കിൽ ടെസ്റ്റ് ആയിരിക്കും. കോൾ ലെറ്ററൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഇവരുടെ സൈറ്റ് വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ എങ്ങനെയാണ് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഒരു പോസ്റ്റിന് ഒന്നിൽ കൂടുതൽ അപ്ലിക്കേഷൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഒരു പോസ്റ്റ് നിങ്ങൾ യു ഡി ക്ലർക്കാണ് അപ്ലൈ ചെയ്യുന്നതിൽ ഒരു പോസ്റ്റ് ഒരു അപ്ലിക്കേഷൻ മാത്രമേ നിങ്ങൾക്ക് യു ഡി ക്ലർക്കിന് അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നോട്ട് ഇതിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ നിങ്ങൾക്ക് വാലിഡ് ഇമെയിൽ I D വേണം, പിന്നെ ഏതൊക്കെ എന്തൊക്കെ സ്റ്റെപ്സാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നത് ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുക്കേണ്ടതാണ്. അതിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ നമുക്ക് എങ്ങനെയാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് എടുക്കാൻ നോക്കാം. ഇതാണ് അവരുടെ സൈറ്റ്. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം, റിക്രൂട്ട്മെൻറ്റ് പറഞ്ഞ് കാണാം ഈ മുകളിൽ തന്നെ. ഈ റിക്രൂട്ട്മെൻറ്റ് ക്ലിക്ക് ചെയ്താൽ ജോബ് ഓപ്പർച്യൂണിറ്റീസിൽ ആക്റ്റീവ് എന്ന് പറഞ്ഞൊരു ലിങ്ക് ഉണ്ടാവും. ആക്റ്റീവ് ക്ലിക്ക് ചെയ്താൽ ഇപ്പം ആക്റ്റീവ് നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ളത് കാണാവുന്നതാണ്. അതിൽ ഓൺലൈൻ റിക്രൂട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഒരു S S S C two thousand twenty four പറയുന്നുണ്ട്. അത് പ്രൊഫസർ വേക്കൻസീസ് ആണ്. അടുത്തതാണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തത് online recruitment J S S C two thousand twenty four various permanent post എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനഞ്ച് ഏപ്രിൽ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ അടുത്ത പേജിലേക്ക് പോകുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് കാണാം ആപ്ലിക്കേഷൻ പ്രൊസീജിയർ നോട്ടിഫിക്കേഷൻ ഇതാണ്, notification and general instructions. English click ചെയ്താൽ നമ്മളിപ്പം കണ്ട ഈ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ നിങ്ങൾക്ക് പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്ലൈ ഓൺലൈൻ ആണെങ്കിൽ സ്റ്റെപ്പ് ടു ആണ്, അതിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസോ അഡ്മിറ്റ് കാർഡെല്ലാം ഡൗൺലോഡ് ചെയ്യേണ്ടി വരിക. ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ആണ് ഇതിന് മെയിൻ ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ തന്നെ ഒരു കേന്ദ്ര സർക്കാർ ജോലി അറുപത് വയസ്സ് വരെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് എന്തായാലും അപ്ലൈ ചെയ്യുക. ട്രിവാൻഡ്രം ആയിരിക്കും വേക്കൻസി വരിക. Department of Science and Technology Government of ഇന്ത്യയുടെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതിലെന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.